ഹായ്, ചായക്കുണ്ടോ? കളറില്ല. നല്ല കടുപ്പത്തി വേണമായിരുന്നു, എങ്കിലേ കുടിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ കുടിക്കാൻ പറ്റില്ല. മൃണാളാണേ മൃണാൾ. അപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു കാര്യമാണല്ലോ മൃണാള്. എല്ലാ ഹോട്ടലും നിരത്തി പൂട്ടിക്കലല്ലേ പുള്ളിയുടെ പരിപാടി. പുള്ളി ഇപ്പൊ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ആ ഹോട്ടലിലാണെങ്കിൽ എല്ലാത്തിനും പൈസ കൊടുക്കണം. ഒരു സ്ട്രോയ്ക്ക് വരെ പത്ത് രൂപ എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. രണ്ടാമത് ചോറ് മേടിച്ചാൽ പത്ത് രൂപ, ഈച്ചയ്ക്ക് പത്ത് രൂപ, എല്ലാം തൂക്കി വിൽക്കുക. ഈച്ചയെ വരെ തൂക്കി വിൽക്കുക പരിപാടി. എന്നാ ഒരു മനുഷ്യനല്ലേ? ഓരോ ഹോട്ടലിൽ കയറി എല്ലാ ഹോട്ടലുകളും പൊട്ടിച്ചിട്ട് ടോക്കൺ എടുക്കുന്നത് കുറ്റം. ഓരോ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈച്ചയാണ്, ടോക്കൺ എടുക്കണം, എന്തെല്ലാം പ്രശ്നങ്ങളായിരുന്നു. ഇപ്പൊ പുള്ളിയുടെ ഹോട്ടലില് ധാരാളം ഈച്ചയുണ്ട്. ഓരോ ഈച്ചയ്ക്കും ഓരോ ടേബിളിൽ പത്ത് രൂപ വെച്ച് കൊടുക്കണമെന്നാണ് ഞാൻ കേട്ടത്. അതുപോലെ തന്നെ ടോക്കൺ എടുക്കണമെന്ന് പറഞ്ഞു. രണ്ടാമത് ഭക്ഷണം കഴിക്കണമെങ്കിൽ പൈസ കൊടുക്കണം. ആഹ് ഒരു ഇഡലി ഒരു ഇഡലിക്ക് തന്നെ ഇരുപത്തഞ്ച് രൂപ എങ്ങാണ്ടാന്നൊക്കെ പറയുന്നത് കേട്ടോ. സാമ്പാർ രണ്ടാമത് ഒന്നുകൂടെ മേടിച്ച, അതുപോലെ തന്നെ ഇച്ചിരി ചായ കുടിച്ചിട്ട് പറയാം. നല്ല ചായ കേട്ടോ, നല്ല അപ്പത്തും നല്ല വൃത്തിയായിട്ട് തന്നെ ഇട്ടേ. നമ്മൾ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഒരു ഇഡലി ഒരു സാമ്പാർ മേടിച്ചാൽ രണ്ടാമത് ഒന്നുകൂടെ മേടിച്ചു കഴിഞ്ഞാൽ ഇരുപത് രൂപ. എല്ലാത്തിനും കണക്കാ. പുള്ളിയുടെ കടയില് കാർ പാർക്കിംഗ് ഇല്ല, ഒരു സൗകര്യവും ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിനൊക്കെ അഞ്ഞൂറും അറുന്നൂറും രൂപയായിരിക്കും പുള്ളി ഈടാക്കാൻ പോകുന്നത്. അങ്ങനെ ആയിരിക്കണം പുള്ളിയുടെ പരിപാടി. അത് തന്നെയാണ് പുള്ളിയുടെ പരിപാടി. പിന്നെ കൊഴുക്കട്ട നമ്മളിങ്ങനെ എറിഞ്ഞാ ഇല്ലേ പന്ത് പോലെ തിരിച്ചു വരും. അതുപോലത്തെ കൊഴുക്കട്ടയാന്നാ കേട്ടേക്കുന്നത്. അതിന് ഇരുപത്തി ആറ് രൂപയോ ആണ്ടാ. പിന്നെ ഹാഫ് ബിരിയാണിക്ക് ഇരുന്നൂറ്റി നാൽപ്പതോ ഇരുന്നൂറ്റമ്പതോ രൂപയാ ഹാഫ് ബിരിയാണി. അതിനകത്ത് പീസൊന്നും ഇല്ലെന്നാ പറഞ്ഞത്. പീസൊക്കെ ഇങ്ങനെ നമ്മൾ തേടിയെടുക്കണം, എന്നാലേ കിട്ടത്തുള്ളൂ. മൈക്രോസ്കോപ്പ് വെച്ച് നോക്കണം, അതുപോലെയാണ്. ഇദ്ദേഹം എല്ലാ കടയിലും എല്ലാ ഹോട്ടലിലും ചെന്നിട്ട് എന്തെല്ലാം കാര്യങ്ങളാ പറയുന്നത്. ഇദ്ദേഹത്തിനൊന്നും തൃപ്തിയാകുകയില്ല. എല്ലാ ഹോട്ടലിലും ഭക്ഷണം കൊള്ളത്തില്ലെന്ന് തന്നെയാണ് പറയുന്നത്. ഭക്ഷണം കൊള്ളത്തില്ല, അവിടുത്തെ ഒന്നും കൊള്ളത്തില്ല. എന്ത് കഷ്ടമല്ലേ ഓരോരുത്തർ ഹോട്ടല് ഹോട്ടൽ ഉടമകള് ഹോട്ടല് കൊണ്ട് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരുടെ ഹോട്ടല് പൊട്ടിച്ചേച്ച് പൊട്ടിച്ചേച്ചാണ് പുള്ളി ഒരു ഹോട്ടൽ തുടങ്ങിയത്. എന്നിട്ട് പുള്ളി കാണിക്കുന്ന എന്നാക്കിയാണ്? ഏഹ് ഈ ലോകത്തെങ്ങും ഇല്ലാത്ത, ഇന്ത്യ മഹാരാജ്യത്തില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പുള്ളി അവിടെ വ- തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരാളുടെ ഭക്ഷണത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്ലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്താലും അത് സക്സസ് ആകത്തില്ല. എന്ത് ചെയ്താലും, അത് പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ. ഒരാൾ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നുണ്ട്, അതിപ്പോ തുടക്കത്തിലെ കൊള്ളത്തില്ലെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവുക. അല്ലാതെ കഴിച്ചു കഴിഞ്ഞിട്ട് അത് കൊള്ളത്തില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ്? ഇപ്പൊ ഞാൻ ഈ ചായ ഈ ചായ തുടക്കത്തിൽ നമുക്ക് കണ്ടിട്ട് കൊള്ളത്തില്ലെങ്കിൽ പോവുക, വേണ്ട. ഇനി അതെല്ലാം അല്ലെങ്കിൽ ഇത് പകുതി കുടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങി പോവുക. അല്ലാതെ മൊത്തം കുടിച്ച് എല്ലാം വടിച്ച് കഴിച്ചിട്ട് പിന്നെ പറയരുത് അത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നൂറ് കൂട്ടം പറയും. അത് ഭയങ്കര മോശമാണ്, ഭയങ്കര മോശം.